ഇസ്രായേൽ ഇറാൻ യുദ്ധത്തെക്കാൾ വലിയ പോരാട്ടമാണ് സോഷ്യൽ മീഡിയയിൽ ഇസ്രായേലിന്റെ അറ്റാക്കിനെ പറ്റി ചൊല്ലി നടക്കുന്നത്. ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്തെന്നും അതിന്റെ ആഘാതം വളരെ വലുതായിരുന്നു എന്നൊരു പക്ഷം. അങ്ങനെയല്ല, ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്തെങ്കിലും അതിനെ ഇറാൻ കൃത്യമായി പ്രതിരോധിച്ചു എന്ന് മറ്റൊരു പക്ഷം. ഒക്ടോബർ 26-ന് നടന്ന ഓപ്പറേഷൻ റെപ്പന്റൻസിനെ പറ്റി ഇറാന്റെ സുപ്രീം ലീഡർ അലി ഖമനേയി പ്രതികരിച്ചത് "should not be exaggerated or downplayed" എന്നാണ്. ഇസ്രായേലും ഇറാനും ഇന്ത്യയും പാകിസ്ഥാനും പോലെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളല്ല. ഇസ്രായേലിന്റെയും ഇറാന്റെയും ഇടയ്ക്ക് ഇറാഖ്, സിറിയ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാനെ അറ്റാക്ക് ചെയ്തത് അത്യാധുനിക ഫൈറ്റർ ജെറ്റ്സും ക്രൂയിസ് മിസൈലുകളും പുതിയ പുതിയ ആധുനിക ഡ്രോണുകളും മറ്റുമൊക്കെ ഉപയോഗിച്ചിട്ടാണ്. ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും നന്നായിട്ട് അറിയാം ഇസ്രായേൽ തിരിച്ചടിക്കും എന്ന്. എല്ലാവരും പ്രതീക്ഷിച്ചത് ഇസ്രായേൽ ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസും ഓയിൽ ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ നശിപ്പിക്കും എന്നാണ്. പക്ഷേ അമേരിക്കയുടെയും മറ്റ് രാജ്യങ്ങളുടെയൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങി ഇസ്രായേൽ ഇറാന്റെ ആയുധ യുദ്ധ സന്നാഹങ്ങൾ നശിപ്പിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഇറാന്റെ ഓയിൽ ഇൻഫ്രാസ്ട്രക്ചറിനോ ന്യൂക്ലിയർ ഫെസിലിറ്റിക്കോ പൊതുജനങ്ങൾക്കൊന്നും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ എവിടെയും കണ്ടില്ല. ഈ അറ്റാക്കിന് പ്രധാനമായും ഇസ്രായേൽ ഉപയോഗിച്ചത് ഹൈപ്പർ അല്ലെങ്കിൽ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളാണ്. ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിക്കാതിരുന്നത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്റർസെപ്റ്റ് ചെയ്യാൻ താരതമ്യേന എളുപ്പമാണ്. മാത്രമല്ല, അതിന്റെ നശീകരണ ശേഷി വളരെ കൂടുതലാണ്. ഇസ്രായേൽ ഒരു മാസ് ഡിസ്ട്രക്ഷൻ അല്ല ശ്രമിച്ചത്, മറിച്ച് സ്പെസിഫിക് ടാർഗറ്റ്സ് നശിപ്പിക്കാനാണ് ഇസ്രായേൽ ശ്രദ്ധിച്ചത്. Fifth generation F-35 fighter jets, F-16 air defence jets, F-15 ground attack jets ഇവയാണ് ഇസ്രായേൽ ഉപയോഗിച്ച ഫൈറ്റർ ജെറ്റ്സ്. മിസൈലിന്റെ കാര്യത്തിലാണെങ്കിൽ Blue Sparrow long range supersonic missile, Rocs next generation extended stand off air to surface missile. Rocks മിസൈലിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് വിക്ഷേപിച്ച ശേഷവും മിസൈൽ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നത് വരെ എയർക്രാഫ്റ്റിന് മിസൈലിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ടാർഗറ്റ് മൂവിംഗ് ആണെങ്കിലും ഹിറ്റ് ചെയ്യാൻ റോക്സ് മിസൈലിന് സാധിക്കും. ഇസ്രായേലിൽ നിന്നും പേലോഡുമായി ഏറെക്കുറെ 1600 കിലോമീറ്റർ ശത്രു രാജ്യങ്ങളുടെ മുകളിലൂടെ വേണം ഈ നൂറുകണക്കിന് ഫൈറ്റർ ജെറ്റ്സിന് പറക്കാൻ.
ഇനി എന്തെങ്കിലും കാരണവശാൽ ഇറാന്റെ ഫൈറ്റർ ജെറ്റ്സുമായി ഒരു ഡോഗ് ഫൈറ്റ് സിറ്റുവേഷൻ ഉണ്ടായാൽ റീഫ്യൂവലിങ്ങിന് ഈ എയർക്രാഫ്റ്റുകൾക്കൊന്നും ഇറാഖിലോ സിറിയയിലോ ജോർഡാനിലൊന്നും പോകാൻ പറ്റില്ല. കാരണം അടുത്തുള്ളതെല്ലാം ഇസ്രായേലിന്റെ ശത്രു രാജ്യങ്ങളാണ്. അതുകൊണ്ട് മിഡ് എയറിൽ എയർക്രാഫ്റ്റിന്റെ റീഫ്യൂവലിങ്ങിനായി റീഫ്യൂവലിംഗ് ടാങ്കർ പ്ലെയിൻസും ഇസ്രായേൽ ഡിപ്ലോയ് ചെയ്തിരുന്നു. ആദ്യം തന്നെ ഇറാന്റെ എയർ സ്പേസിലേക്ക് ഫൈറ്റർ ജെറ്റ്സ് ഇടിച്ചു കയറുകയല്ല ചെയ്തത്. നേരെ മറിച്ച് അതിർത്തിക്ക് അടുത്ത് വെച്ച് ഫൈറ്റർ ജെറ്റ്സിൽ നിന്നും ഷോർട്ട് റേഞ്ചിലേക്ക് റോക്സ് മിസൈലുകളും ലോങ് റേഞ്ചിലേക്ക് ഗോൾഡൻ ഹൊറൈസൺ മിസൈലുകളും വിക്ഷേപിച്ച് ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ഈ ആക്രമണത്തിന് ശേഷമാണ് ഇസ്രായേലി ഫൈറ്റർ ജെറ്റ്സ് ഇറാന്റെ എയർ സ്പേസിലേക്ക് കടക്കുന്നത്. ഇതിനു ശേഷമുള്ള ഇസ്രായേലിന്റെ ആക്രമണത്തിനെ പ്രധാനമായും മൂന്ന് ഘട്ടങ്ങളാക്കി തിരിക്കാം. ആദ്യഘട്ടത്തിൽ ഇറാന്റെ എയർ ഡിഫൻസ് സിസ്റ്റം തകർക്കുകയായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. ഇലം, ഖുസെസ്താൻ ആൻഡ് ടെഹ്റാൻ എന്നീ സ്ഥലങ്ങളിൽ ഇസ്രായേലി അറ്റാക്ക് നടന്നതായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ surface to air missiles, radar installations, air defence headquarters ആണ് പ്രധാനമായും ഈ ഘട്ടത്തിൽ തകർക്കാൻ ലക്ഷ്യം വെച്ചത്. ഒരു രാജ്യത്തിന്റെ എയർ ഡിഫൻസ് സിസ്റ്റത്തിന്റെ പ്രധാന ഭാഗമായ സർഫസ് ടു എയർ മിസൈൽസും റഡാർസും തകർക്കുന്നതിലൂടെ ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള ഇറാന്റെ ശേഷി തകർക്കുകയായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യം. ഒരു മാസം മുമ്പ് ഇറാൻ ഇസ്രായേലിനെ അറ്റാക്ക് ചെയ്തപ്പോൾ ഫത്താ ക്ലാസ്സിൽപ്പെട്ട ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. ഈ മിസൈലിനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ വാർഹെഡ് മെയിൻ ബോഡിയിൽ നിന്നും ഡിറ്റാച്ച് ചെയ്ത് ലക്ഷ്യസ്ഥാനത്ത് നാശം വിതച്ചിരുന്നു. ഇറാന്റെ മിസൈൽ കാപ്പബിലിറ്റി നശിപ്പിക്കാനാണ് ഇസ്രായേൽ ശ്രമിച്ചത്. ഇറാന്റെ ബാലിസ്റ്റിക് ആൻഡ് ഹൈപ്പർസോണിക് മിസൈൽ സൈറ്റുകൾ അറ്റാക്ക് ചെയ്തുകൊണ്ടാണ് ഇസ്രായേൽ തന്റെ ലക്ഷ്യം നിർവഹിച്ചത്. ഡ്രോണുകൾ ഉപയോഗിച്ച് ഇറാന്റെ പാർച്ചിൻ മിലിറ്ററി ബേസിനെതിരെയുള്ള ആക്രമണവും ഈ ഘട്ടത്തിലാണ് ഉണ്ടായത്. ഇതിൽ 2 ഡ്രോണുകൾ ഇറാൻ തകർത്തു. ഒരു ഡ്രോൺ അതിന്റെ ടാർഗറ്റിനെ നശിപ്പിക്കുന്നതിൽ വിജയം കണ്ടു. ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ഇറാന്റെ പ്രതിരോധ സംവിധാനങ്ങളെയാണ് ലക്ഷ്യം വെച്ചതെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ ഇറാന്റെ തിരിച്ചടിക്കാനുള്ള ശേഷി നഷ്ടപ്പെടുത്തുകയായിരുന്നു ഉദ്ദേശം. ഇസ്രായേലിനെതിരെ പോരാടുന്ന ഹമാസ്, ഹെസ്ബുള്ള, ഹൂത്തികൾ ഉപയോഗിക്കുന്നത് ഇറാൻ നിർമ്മിത ആയുധങ്ങളാണ്. അവസാന ഘട്ടത്തിൽ ഇറാന്റെ മിസൈൽ മാനുഫാക്ചറിംഗ് യൂണിറ്റുകളും മിലിറ്ററി ലോജിസ്റ്റിക്സും തകർത്തുകൊണ്ടാണ് അന്നത്തെ ഓപ്പറേഷൻ ഇസ്രായേൽ അവസാനിപ്പിക്കുന്നത്.
ഇറാൻ തദ്ദേശീയമായി വികസിപ്പിച്ച സർഫസ് ടു എയർ മിസൈൽ സിസ്റ്റമാണ് ബവാർ 373. ഇറാന്റെ എയർ സ്പേസിലേക്ക് വരുന്ന മിസൈലുകളെയും ഡ്രോണുകളെയും എല്ലാം നശിപ്പിക്കാൻ ബവാർ 373-ക്ക് സാധിക്കും. സയ്യദ് 4B മിസൈലുകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ട്രാക്ക് ചെയ്യാനായി ഉപയോഗിക്കുന്ന ഫേസ്ഡ് അറേ റഡാറുകൾക്ക് medium to long range ballistic മിസൈലുകളും മറ്റ് എയറോഡൈനാമിക് ഒബ്ജക്ട്സുമെല്ലാം ട്രാക്ക് ചെയ്യാൻ പറ്റും. ബവാർ 373-ൽ ഉപയോഗിക്കുന്ന മിറാജ് 4 ഫേസ്ഡ് റഡാറിന് 450 കിലോമീറ്റർ റേഞ്ചുണ്ട്. ഒരേ സമയം 200 ടാർഗറ്റുകൾ വരെ ഇതിന് സ്കാൻ ചെയ്യാൻ സാധിക്കും എന്നാണ് ഇറാന്റെ ക്ലെയിം. റഷ്യയിൽ നിന്നും വാങ്ങിയ S-300 ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ സുപ്രധാന ഭാഗമാണ്. 120 കിലോമീറ്റർ അകലെയുള്ള ടാർഗറ്റിനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ S-300-ന് സാധിക്കും. ബാലിസ്റ്റിക് ട്രജക്ടറിയിൽ ഏതാണ്ട് 400 കിലോമീറ്റർ അകലെയുള്ള ടാർഗറ്റിനെ ഇന്റർസെപ്റ്റ് ചെയ്യാൻ S-300 ക്യാപ്പബിളാണ്. ഷാ ഭരണകാലത്ത് ഇറാന് ലഭിച്ച ബിഗ് ബേർഡ് ലോങ് റേഞ്ച് റഡാറിന് ഒരേ സമയം 300 ഒബ്ജക്റ്റ് വരെ സ്കാൻ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ കളക്ട് ചെയ്ത ഇൻഫർമേഷൻ റഡാറിൽ നിന്നും കമാൻഡ് ആൻഡ് കൺട്രോൾ യൂണിറ്റിലേക്ക് കൊടുക്കുന്നു. ഇവിടെ വെച്ചാണ് ടാർഗറ്റ് ഫ്രണ്ട്ലി ആണോ ഹോസ്റ്റൈൽ ആണോ, അതേപോലെ ടാർഗറ്റ് നശിപ്പിക്കണോ അതോ ഹയർ കമാൻഡിന് വിടണോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതിനുശേഷം കമാൻഡ് ആൻഡ് കൺട്രോൾ യൂണിറ്റിന്റെ ഓർഡർ അനുസരിച്ച് ലോഞ്ചർ മിസൈൽ വിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഏത് തരം മിസൈലാണ് വിക്ഷേപിക്കേണ്ടത് എന്നത് ടാർഗറ്റിനെ ആശ്രയിച്ചിരിക്കും. ഇങ്ങനെ ലോഞ്ച് ചെയ്ത മിസൈലുകൾ എൻഗേജ്മെന്റ് റഡാർ ഉപയോഗിച്ച് ഗൈഡ് ചെയ്യപ്പെടുന്നു. ലോഞ്ച് ചെയ്ത ശേഷവും എൻഗേജ്മെന്റ് റഡാർ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ടാർഗറ്റിന്റെ റിയൽ ടൈം ലൊക്കേഷൻ മനസ്സിലാക്കിയാണ് ടാർഗറ്റിനെ ആക്രമിക്കുന്നത്. ലോ ഫ്ലൈയിങ് ഒബ്ജക്ട്സിന്റെ കാര്യത്തിൽ മൊബൈൽ മാസ്റ്റ് സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ഈ റഡാറിന് ക്രൂയിസ് മിസൈലുകളും ശത്രു രാജ്യത്തിന്റെ അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസും ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ട്രാക്ക് ചെയ്യപ്പെട്ടതിന് ശേഷം കമാൻഡ് ആൻഡ് കൺട്രോൾ യൂണിറ്റിന്റെ ഓർഡർ പ്രകാരം ലോഞ്ചറിൽ നിന്നും മിസൈൽസ് വിക്ഷേപിച്ചാണ് ഇവയെ നശിപ്പിക്കുക. ഒരു മാസം മുമ്പ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതിനുള്ള തിരിച്ചടി എന്നോണമാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നത്. ഇങ്ങനെ ആക്രമണവും പ്രത്യാക്രമണവുമായി ഇസ്രായേലും ഇറാനും കൊമ്പുകോർക്കുമ്പോൾ അത് ലോക സമാധാനത്തിനുണ്ടാക്കുന്ന വെല്ലുവിളി ചെറുതല്ല. ആക്രമണത്തിന് ഇറാൻ എങ്ങനെ തിരിച്ചടിക്കും, അല്ലെങ്കിൽ ആ തിരിച്ചടിയുടെ ആഘാതം എത്ര വലുതായിരിക്കും, ഇസ്രായേൽ അതിനെ എങ്ങനെ പ്രതിരോധിക്കും, ഇവയെല്ലാം ഇനി വരും ദിനങ്ങളുടെ ചർച്ചാ വിഷയമായിരിക്കും.